മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര്? പുതുവയിൽ നാരായണ പണിക്കർ. പി.എൻ. പണിക്കരുടെ ജന്മസ്ഥലം? നീലമ്പേരൂർ, ആലപ്പുഴ. നീർമാതളം പൂത്തകാലം ആരുടെ കൃതിയാണ്? മാധവിക്കുട്ടി. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി 21. കാക്കനാടൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ജോർജ് വർഗീസ്. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത് ജൂൺ 19 മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ 25 വരെ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം ജില്ല. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? ഇന്ദുലേഖ. മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം? ജ്ഞാനപീഠം. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത്? ഒ.വി. വിജയൻ. തിക്കോടിയൻ എന്ന് അറിയപ്പെടുന്നത് ആര്? പി. കുഞ്ഞനന്തൻ നായർ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം? വീണപൂവ്. കഥകളിയുടെ സാഹിത്യരൂപം? ആട്ടക്കഥ. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ? മാർത്താണ്ഡവർമ്മ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി? കുമാരനാശാൻ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര്? പുതുവയിൽ നാരായണ പണിക്കർ. പി.എൻ. പണിക്കരുടെ ജന്മസ്ഥലം? നീലമ്പേരൂർ, ആലപ്പുഴ. നീർമാതളം പൂത്തകാലം ആരുടെ കൃതിയാണ്?
മാധവിക്കുട്ടി. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി 21. കാക്കനാടൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ജോർജ് വർഗീസ്. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത് ജൂൺ 19 മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ 25 വരെ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം ജില്ല. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? ഇന്ദുലേഖ. മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം? ജ്ഞാനപീഠം. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത്? OV Vijayan. Thikkodiyan എന്ന് അറിയപ്പെടുന്നത് ആര്? പി കുഞ്ഞനന്തൻ നായർ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം? വീണപൂവ്. കഥകളിയുടെ സാഹിത്യരൂപം? ആട്ടക്കഥ. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ? മാർത്താണ്ഡവർമ്മ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി? കുമാരനാശാൻ.